ചില സ്ഥലത്ത് നമുക്ക് അറിയുന്ന അനുഭവങ്ങളാണെന്ത്, ഈ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വിളിച്ച് ഈ അയൽവാസികൾ ഓരോന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തുക, എന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ഇവരെന്നെ അപേക്ഷ എഴുതി കൊടുക്കുക, എന്നിട്ട് അവരെ കൊണ്ട് ഇവരെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങുക, എന്നിട്ട് പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കടലാസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ചെറിയ ആരെങ്കിലും ഒരു വെള്ളക്കടലാസ് ഒരു സാധനം എഴുതി കൊടുത്ത് ഒരു പള്ളിക്ക് പെർമിഷൻ കൊടുക്കൂല.
മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് വന്നൊരു Regulation of Public Religious Buildings and Places Bill എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതിൽ പറഞ്ഞ വെച്ചാൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ കലക്ടറുടെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ആരാധനാലയങ്ങൾ പണിയാൻ പറ്റില്ല. അത് വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പള്ളികൾ പണിയാൻ പറ്റില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ഒരു പുതിയ പള്ളിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് അവിടെയുള്ള നാട്ടുകാർ അനുമതി ചോദിക്കുന്നതും അത് കളക്ടർ നിരസിക്കുന്നതും അതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയിൽ പോകുന്നതും അവിടുന്ന് ജില്ലാ കളക്ടർക്ക് അനുകൂലമായി മറുപടി വരുന്നു, വിധി വരുന്നു. തുടർന്ന് അതിനെയും അപ്പീൽ ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ ആ നാട്ടുകാർ സമീപിക്കുകയും അവിടെ സുപ്രീം കോടതി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ച ഒരു നിരീക്ഷണത്തെയാണ് നമ്മളിവിടെ ഉയർത്തിക്കാട്ടുന്നത്. ഒരു പ്രദേശത്ത് 100 മുസ്ലിം പള്ളികൾ ഉണ്ടെങ്കിൽ പോലും അവിടെ ഒരു പുതിയ പള്ളി ആവശ്യമെങ്കിൽ എന്തുകൊണ്ട് നൽകിക്കൂടാ എന്നൊരു തരത്തിലുള്ളൊരു പരാമർശം സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ കാണുകയുണ്ടായി. ഈ ഒരു പരാമർശത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കതൊരു ആശ്വാസകരമാണോ? എന്താണ് അതിലെടുക്കാനുള്ളൊരു ടേക്ക്?
അല്ല, അതിൻ്റെ വാർത്ത വന്നപ്പോഴേ പിന്നെ ഭയങ്കരമായി ചാനലുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചോദ്യം ആവർത്തിച്ച് അതിന് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കുറേ വിശകലന കുറിപ്പുകളും ഇപ്പോൾ വാട്സപ്പ് കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സുപ്രീം കോടതിയിൽ നിന്ന് പള്ളി നിർമ്മാണത്തിന് വലിയൊരു പച്ചക്കൊടി വീശിക്കൊണ്ടിരിക്കുന്നു, ഇതുവരെയുള്ള കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കുന്നു, എന്തോ ഒരു വലിയ വിധി വന്നിരിക്കുന്നു എന്നുള്ള രൂപത്തിൽ തന്നെയാണെന്ത് അത് ആഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിധി വന്നിട്ടില്ല. സുപ്രീം കോടതിയുടെ മുമ്പിൽ ആ കേസെത്തി, ആ കേസ് ടേക്കപ്പ് ചെയ്ത് തുടങ്ങി. ഒരു ചോദ്യം അതിൻ്റെ ഭാഗമായിട്ട് കോടതി ഉന്നയിച്ചു. അതിനി വാദം നടക്കാനുണ്ട്, ആ രണ്ട് വാദവും പ്രതിവാദവും കേൾക്കാനുണ്ട്, എന്നിട്ട് അതിൽ അന്തിമ വിധി വരാനുണ്ട്. അപ്പോൾ ആ അന്തിമ വിധി എന്താകും എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ആശങ്ക തന്നെയാണ്. സാധാരണ കോടതി ചോദിച്ച ചോദ്യം പിന്നെ വിധി വരുമ്പോൾ അതിന് നേരെ എതിരുവാണെന്ത് പലപ്പോഴും ഉണ്ടാവില്ല. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണത്. അപ്പോൾ അതുകൊണ്ട് അത്ര വളരെ ആവേശകരമായിട്ട് അതിൽ കൊണ്ടാടാൻ ഒന്നുമില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ഒരു പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് ഭയങ്കരമായ ആ ക്യാപ്ഷൻ ഉണ്ട്, അത് ചെറിയൊരു വാചകമാണെങ്കിലും വലിയൊരു സന്ദേശവും വലിയൊരു ആശ്വാസവും ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതായത് പൊതുവെ ആളുകൾക്കുള്ള ധാരണയാണ് പള്ളി നിർമ്മാണം എന്ന് പറഞ്ഞാൽ എത്ര പള്ളികളാണ് ഇവർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ മലപ്പുറം ജില്ലയിലത്തെ വിഷയമാണല്ലോ പറയണത്. ഇതിപ്പോൾ ഈ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ പിന്നെ നമ്മുടെ അമരമ്പലം പഞ്ചായത്താണത്. അമരമ്പലം പഞ്ചായത്തിൽ പിന്നെ തോട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്തുള്ള ഒരു വിഷയമാണത്. അപ്പോൾ അത് ഏകദേശം 6 വർഷം പഴക്കമുള്ള വിഷയമാണ്. 6 വർഷം മുമ്പ് തുടങ്ങിയൊരു നിയമവ്യവഹാരം അത് പല ചെറിയ കോടതികളിൽ നിന്ന് വന്ന് ഹൈക്കോടതിയിൽ വന്ന് ഹൈക്കോടതിയിൽ നിന്ന് ആ പള്ളിയുടെ ആളുകൾക്ക് പ്രതികൂലമായ വിധി കിട്ടി. അതായത് അവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു പിന്നെ കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ആ ബിൽഡിംഗ് അവിടുത്തെ പരിസര പ്രദേശത്ത് പിന്നെ ആളുകൾക്ക് നിസ്കരിക്കാൻ അവിടെ സൗകര്യമില്ല, തൊട്ടടുത്ത് സൗകര്യമില്ല. അപ്പോൾ സൗകര്യമില്ലാത്തതുകൊണ്ട് അതൊന്ന് പള്ളിയാക്കി തരം മാറ്റി കിട്ടുക എന്നുള്ളതാണ്. അതായത് അങ്ങനെ ഒരു ബിൽഡിംഗ് റൂളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു ബിൽഡിങ് എന്ത് ചെയ്തു, പിന്നെ പഞ്ചായത്തിൽ നിന്ന് പാസ്സാക്കി എടുത്തു. അതിൻ്റെ ഒരു ഉദ്ദേശം എന്തായാലും ആ ഉദ്ദേശവുമായി നമ്മൾ 2-3 വർഷം മുന്നോട്ട് പോയിട്ട് നമുക്ക് തോന്നണത് ആ ബിൽഡിങ്ങിൻ്റെ പിന്നെ ഇത് മാറ്റണം, ലക്ഷ്യം മാറ്റണം, തരം മാറ്റണം എന്ന് തോന്നിയാൽ അതിന് ഓപ്ഷൻ ഉണ്ട്, അതിന് അപേക്ഷ കൊടുത്താൽ മതി. ആ അപേക്ഷ കൊടുത്താൽ എന്ത് ചെയ്യും, ആ തരം മാറ്റി അവർ തരും. പക്ഷെ അത് ആരാധനാലയമാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, ആ അന്നത്തെ നിയമം അനുസരിച്ച്, ഇപ്പോഴത്തെ നിയമമല്ല, ഈ 6 വർഷം മുമ്പുള്ള നിയമം അനുസരിച്ച് അത് കലക്ടർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിന് അനുവാദം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പഞ്ചായത്ത് അത് കലക്ടർക്ക് പോയി. കലക്ടറെ മുമ്പിലെത്തിയപ്പോൾ നേരത്തെയുള്ള ഒരു പൊതുബോധം മുന്നിൽ വെച്ചുകൊണ്ടാണ് കലക്ടറിൽ തീരുമാനമെടുത്തത്. അതായത് മുസ്ലിങ്ങൾക്ക് ഇഷ്ടംപോലെ പള്ളിയുണ്ടല്ലോ, അത് അവിടെയും ഇവിടെയൊക്കെ പോയി നിസ്കരിച്ചാൽ പോരെ, എന്തിനപ്പോൾ പിന്നെ ഈ പിന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കേണ്ട കാര്യം? കാരണം ഒരു സ്ത്രീയാണ് തോന്നുന്നു അതിനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സ്ത്രീയുടെ വാദം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്തൊക്കെ പള്ളിയുണ്ട്, പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളെ വീടിന് പ്രശ്നമാണ് എന്ന രീതിയിലാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ അഡ്മിറ്റ് ചെയ്യുന്ന സ്വഭാവമാണ് എന്ത്, ഒരു കുറച്ച് പൊതുസമൂഹത്തിലുള്ള ഒരു ധാരണ. പിന്നെ മാത്രമല്ല അവർക്ക് എവിടെയും നിസ്കരിക്കാമല്ലോ, പിന്നെ അപ്പം അതിന് പള്ളി തന്നെ ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യലുണ്ട്, പറയലുണ്ട്. അപ്പോൾ ആ കാഴ്ചപ്പാട് വെച്ചിട്ടാണ് ആരെന്ത് പറഞ്ഞത്, പിന്നെ കലക്ടറിൽ ഇടപെട്ടുകൊണ്ട് അത് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് ഇവർ ഹൈക്കോടതിയിൽ പോണത്. ഹൈക്കോടതിയും തന്നെ ആ വാദം അതേപോലെ കലക്ടറുടെ ആ പിന്നെ പരാതിക്കാരിയുടെ വാദം അതേപോലെ സ്വീകരിച്ചുകൊണ്ട് ഇവർക്ക് തള്ളുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെത്തിയത്. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം, അതായത് ഇപ്പോൾ 35 പള്ളിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ സുപ്രീം കോടതി ചോദിക്കണത് 100 പള്ളിയുണ്ടെന്ന് വിചാരിക്കുക. 100 പള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എന്താ അവിടെ പള്ളി ആവശ്യമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ പിന്നെ കൊടുക്കണതിന് എന്താ കുഴപ്പം എന്ന ആ ചോദ്യം ഒരു ഈ പറഞ്ഞ പൊതുബോധ നിർമ്മിതികളെ മുഴുവൻ അട്ടപ്പട്ടലം പൊളിച്ച് കളയുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം എത്ര കാലം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ അന്തിമ വിധി വരുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്കതിൽ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഏതായിരുന്നാലും പിന്നെ ഈ ഒരു മുൻവിധി നമ്മൾ മാറ്റാൻ ഈ കോടതിയുടെ ചോദ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ചിന്തിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എനിക്കത് ഓർമ്മ വരുന്നത്, നമ്മളൊരു സ്ഥലത്തെ പള്ളിയെടുക്കാൻ വേണ്ടി അതിൻ്റെ സ്ഥലമൊക്കെ വാങ്ങി അതിന് ആദ്യം കിണർ കുഴിക്കുമല്ലോ, വെള്ളം കണ്ടാലല്ലേ ബാക്കി കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ തൊട്ടടുത്തൊരു അയൽവാസി വന്നിട്ട് ഇവിടെ പിന്നെ പറ്റില്ല, ഇവിടെ പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ പറ്റില്ല എന്നിങ്ങോട്ട് പ്രശ്നമാക്കി. കാരണം പള്ളി ഉണ്ടാക്കി ഞങ്ങൾക്ക് ഭയങ്കര ശല്യവും അങ്ങനെയാവും പ്രശ്നമാവും. അപ്പോൾ ആളുകളൊക്കെ ഇടപെട്ട് സംസാരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ അവർ പിൻവാങ്ങി. പിന്നെ അവിടെ ആ പള്ളി വന്നപ്പോൾ ഇപ്പോൾ ആ പള്ളി വന്ന് നോക്കുമ്പോൾ അവരവിടെ താമസിക്കുന്നുണ്ട്, അവർക്ക് ഒരു പ്രശ്നമില്ലാന്ന് മാത്രമല്ല ആ പള്ളിയും ഈ വീടും തമ്മിൽ ഒരു പ്രശ്നമില്ലാന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം അവർക്ക് പള്ളി വന്നപ്പോഴാണ് എന്താണ് പള്ളി എന്ന് മനസ്സിലായതും അവരാ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. അവർക്ക് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സഹകരണാടിസ്ഥാനത്തിലാണ് പോണത്. അപ്പോൾ അതൊരു മുൻവിധിയാണ്. അത് സ്വാഭാവികമായിട്ടും പിന്നെ ശരിക്കും പ്രാക്ടിക്കലായി നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അത് തിരുത്താൻ പറ്റും.
പിന്നെ എപ്പോഴും ഈ പിന്നെ ശരിക്കും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുകൊണ്ട് നമുക്കിവിടെ ആരാധിക്കാം, അതുപോലെ ആരാധിക്കാനുള്ള സ്ഥാപനങ്ങൾ, പള്ളികൾ ഉണ്ടാക്കാം, അതിനുള്ള പെർമിഷൻ തരണം, ഇതൊക്കെയാണല്ലോ നിയമം, അവകാശമാണത്, സ്വാതന്ത്ര്യമാണ്. പക്ഷേ അപേക്ഷയായിട്ടാണ് ചെന്ന് കഴിഞ്ഞാലുള്ള സാഹചര്യം എന്താ വെച്ചാൽ എങ്ങനെ ഈ പള്ളി കൊടുക്കാതിരിക്കാം എന്നുള്ളതാണ് എന്ത് ഈ അപേക്ഷ സ്വീകരിക്കുന്ന ആളുകൾ പലപ്പോഴും, ഞാൻ കാടടച്ച് പറയല്ല, പക്ഷെ നല്ലൊരു ശതമാനം ഉദ്യോഗസ്ഥന്മാരും ആളുകളും ഈ വിഷയത്തെ അങ്ങനെയാണ് കാണാറുള്ളത്. ഈ കലക്ടറെ അടുത്ത് നിന്ന് അതിന് അനുവാദം കിട്ടുന്ന സമയമുണ്ടല്ലോ, അന്ന് എന്തൊക്കെ കലക്ടർ വക അന്വേഷണം, പിന്നെ തഹസിൽദാർ വക ഒരു അന്വേഷണം, പോലീസിൻ്റെ ഒരു എൻക്വയറി, ഇവരൊക്കെ വന്നിട്ട് സമീപത്തെ വീടുകളിലൊക്കെ ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയില്ല. പിന്നെ ഇവർ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇല്ലേന്ന് ചോദിച്ചിങ്ങാണ്ട് ഉണ്ടാക്കുന്ന രൂപമുണ്ടല്ലോ, പിന്നെയും പിന്നെയും ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നെ അങ്ങനെ ചില സ്ഥലത്ത് നമുക്ക് അറിയുന്ന അനുഭവങ്ങളാണെന്ത്, ഈ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് വിളിച്ച് ഈ അയൽവാസികൾ ഓരോന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തുക, എന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ഇവരെന്നെ അപേക്ഷ എഴുതി കൊടുക്കുക, എന്നിട്ട് അവരെ കൊണ്ട് ഇവരെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങുക, എന്നിട്ട് പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കടലാസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക് ചെയ്യുക.
പിന്നെ പിന്നെ
അപ്പോൾ ചെറിയ ആരെങ്കിലും ഒരു വെള്ളക്കടലാസ് ഒരു സാധനം എഴുതി കൊടുത്ത് ഒരു പള്ളിക്ക് പെർമിഷൻ കൊടുക്കൂല എന്നാണ്. അതിന് ജെനുവിനിറ്റി ഉണ്ടോ? അയാൾക്ക് വേറെ എന്തൊക്കെ ദേഷ്യം ഉണ്ടാവാം, ചിലപ്പോൾ അവിടെ പള്ളി ഉണ്ടാക്കുന്ന ആ വ്യക്തികളോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഒരു ഭൂമി നമ്മൾ ഒരു പള്ളിക്ക് വേണ്ടി ഒരു വില പറഞ്ഞൊരു സ്ഥലത്ത് അത് കുറച്ച് വില കൂടുതലായതുകൊണ്ട് ആ കച്ചവടം ഒഴിവായിട്ട് പുറത്ത് വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ കച്ചവടം ഒഴിവായതിൻ്റെ ദേഷ്യം കൊണ്ട് എന്ത് ചെയ്യും, അത് ഞങ്ങൾക്ക് പ്രശ്നമാണ് പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടാക്കും. ഇങ്ങനെ ആളുകൾക്ക് പല പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരു പരാതി കിട്ടുമ്പോഴേക്ക് പരാതി ഉണ്ട് പറഞ്ഞുകൊണ്ട് വേഗം സ്റ്റോപ്പാക്കുന്ന ഒരവസ്ഥ. എന്നാൽ അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു ബാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ അടുത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും അതിനൊരുപാട് റീസണബിളായ കാരണം ചുറ്റിയാലും അതൊക്കെ വളരെ സാങ്കേതികമായ കുരുക്കുകളിലൂടെ അതൊക്കെ അഴിച്ചിങ്ങോട്ടെടുക്കും. അത് അവിടെ എന്തില്ല, ഇങ്ങനത്തെ ഒരു സൂക്ഷ്മത നമുക്ക് പലപ്പോഴും കാണാറുമില്ല. പക്ഷേ ഈ പഞ്ചായത്തുകളിലേക്ക് ഇതിൻ്റെ അനുവാദം കൊടുത്തതുകൂടി ഇപ്പോൾ അത് കുറേ റിലാക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരം കുറേ സാങ്കേതിക കുരുക്കുകൾ റിലാക്സ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും പഴയ പൊതുബോധത്തോടു കൂടി നിലകൊള്ളുന്ന ചില പഞ്ചായത്തുകളും ചില ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഉണ്ട്. അവർക്ക് കൂടിയുള്ളൊരു സന്ദേശം എന്തിലുണ്ട്, ഈ സുപ്രീം കോടതിയുടെ ഈ ചോദ്യത്തിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭരണഘടനാ അവകാശം എന്ന് പറയുന്ന ഒരു കണ്ണാടിയിൽ ഇങ്ങനെ കാണിച്ചു തന്നാൽ പോരാ, അത് നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം. ഭരണഘടനയിൽ എന്തുണ്ട്, പള്ളി നമുക്ക് മൗലികാവകാശത്തിൽ ഉണ്ടാക്കാന്നുണ്ട്, പക്ഷെ അത് പള്ളിയിൽ എടുക്കുമ്പോൾ അത് കിട്ടാത്തൊരവസ്ഥ എന്തല്ല, ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ മതപ്രബോധനത്തെ തടയാൻ കൊണ്ടുവന്ന രീതിയാണ് നിർബന്ധ മതപരിവർത്തനത്തിനെതിരെയുള്ള നിയമം 12 സംസ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ നിയമം വരുന്നതോടുകൂടി അതിലേക്കുള്ള വഴിയല്ല മതപ്രബോധനം എന്ന് പറയുന്നത്. അപ്പോൾ മതപ്രബോധനം തന്നെ വേണ്ടാന്നാണ് അതിൻ്റെ വേറെ രീതി. അപ്പോൾ ആ വളഞ്ഞു തിരിഞ്ഞ രീതിയിലൊക്കെ ഇത് ഇല്ലാതെ ആക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ, പിന്നെ ഈ ഒരു പിന്നെ കാഴ്ചപ്പാട് ഇപ്പോൾ പഞ്ചായത്തുകളിൽ നിന്ന് പിന്നെ പള്ളിക്ക് പെർമിഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പൊതുവെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിധി, അന്തിമമായ വിധി ഒരു അനുകൂലമായിട്ട് വരിക കൂടിയാണ് എങ്കിൽ അത് രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആനുകൂല്യമായിരിക്കും.
യെസ്.
ഈ ഒരു പൊതുബോധം പറഞ്ഞല്ലോ, പള്ളിക്കെതിരെയുള്ള ഒരു പൊതുബോധം. അപ്പോൾ കേരളത്തിലും സമാനമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടായ്മയുടെ കീഴിലുണ്ടായിരുന്ന ഒരു പള്ളി, കൊല്ലം ജില്ലയിലൊരു പള്ളി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വേളയിൽ അതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള ഡോക്ടർ അനിൽ മുഹമ്മദൊക്കെ തൊട്ടടുത്ത് പള്ളികളില്ലേ, അത് മതിയാകാഞ്ഞിട്ടാണോ ഇപ്പോൾ ഒരു പുതിയ പള്ളി എന്നൊക്കെ പറഞ്ഞൊരു പരിഹാസ രൂപേണ ഒരു കമൻറ്റ് കാണുകയുണ്ടായി. അതും കൂടി ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം തോന്നുന്നുണ്ട്.
അല്ല, അത് സംഭവം എന്താ വെച്ചാൽ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളി ഞാൻ പോയിരുന്നത്. അത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് ഉപയോഗിച്ച ചില സ്ക്രീൻഷോട്ടുകളൊക്കെ ആരോ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ അത് സംഭവം എന്താ വെച്ചാൽ പിന്നെ അപ്പോൾ അതിൽ അദ്ദേഹം എഴുതിയത് എന്താ വെച്ചാൽ എന്തോ 120 200 250 മീറ്ററിനുള്ളിൽ എന്തോ തൗഹീദിൻ്റെ പള്ളി ഇല്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിഹാസം കലർത്തിക്കൊണ്ടുള്ള ഒരു വാചകമാണ്.
250 മീറ്റർ.
അപ്പോൾ ഞാനവിടെ ചെന്നു അന്വേഷിച്ചു, എന്താ സംഭവം എന്ന് അന്വേഷിച്ചു. അപ്പോൾ അവിടുത്തെ പ്രവർത്തകർ പറഞ്ഞത് എന്താ വെച്ചാൽ അവിടെ കിലോമീറ്ററുകൾക്കുള്ളിൽ എന്തില്ല, പിന്നെ മലയാളത്തിൽ ഖുതുബ പറയുന്ന ആ നിലക്ക് ഒരു മുജാഹിദ് പള്ളി ഇല്ല. ഒരു നമ്മുടെ പള്ളി തന്നെയുള്ളത് 5 കിലോമീറ്റർ അപ്പുറത്താണ്, പിന്നെയും കുറച്ച് അപ്പുറത്താണ് വേറെ പള്ളിയുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് അതൊരു തെറ്റിദ്ധാരണ കാരണമായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ തൊട്ടടുത്ത് മറ്റ് പിന്നെ ജമാഅത്ത് പള്ളികളൊക്കെ പിന്നെ ഉണ്ടാവാം, കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. പക്ഷെ ആ പള്ളികളും മുജാഹിദ് പള്ളികളും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഇപ്പോൾ ആർക്കാ അറിയാത്തത്? കാരണം പ്രത്യക്ഷത്തിൽ തന്നെ ഖുതുബ എന്ന് പറഞ്ഞാൽ അത് തദ്കിറത്താണ്. അത് മനസ്സിലാകുന്ന ഭാഷയിൽ ആണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിയിട്ടുള്ളത്. അത് റസൂലുള്ളാഹിൻ്റെ പിന്നെ ജനവിഭാഗത്തിന് അറബിയെ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് അറബിയിൽ സംസാരിച്ചു. നമ്മളെ സമൂഹത്തിന് മലയാളമേ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് മലയാളത്തിൽ സംസാരിക്കണം. തമിഴ്നാട്ടിൽ ചെന്നാൽ അവർക്ക് തമിഴേ പറയുള്ളൂ, അതുകൊണ്ട് തമിഴ് സംസാരിക്കണം. ഇതാഴ്ചയിലൊരിക്കൽ ജനങ്ങൾക്ക് ഉത്ബോധനമാണെന്ത് ശരിക്കും പള്ളിയിലെ ഖുതുബ എന്ന് പറയുന്നത്. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ ഇപ്പോഴത്തെ ഈ ധാർമ്മിക പരിസരം ഇല്ലെങ്കിൽ തന്നെ ഈ ലിബറലിസത്തിൻ്റെ മതനിരാസത്തിൻ്റെയും വക്താക്കളായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി അവരെ കൊണ്ടുവരാൻ പിന്നെ ഒരു വെള്ളിയാഴ്ചത്തെ ജുമുഅ എന്നുള്ളത് പ്രധാനം. അതേപോലെ സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ പള്ളികളിൽ വരാൻ പറ്റുന്നില്ലല്ലോ, ജുമുഅയ്ക്ക് വരാൻ പറ്റുന്നില്ലല്ലോ, എന്താ അവസ്ഥ? അപ്പോൾ അതിന് വരാൻ പറ്റുന്ന സൗകര്യമുള്ള പള്ളിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരുപാട് വ്യത്യാസം. പിന്നെ തൗഹീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പല സ്ഥലത്തും ഈ ഉറൂസ് പിന്നെ നേർച്ചയുടെ പേരിൽ ആനനെ കൊണ്ടുവരുന്ന സംഗതികൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയുള്ള പല പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായ പള്ളിയാണ് മുജാഹിദ് പള്ളി, സലഫി പള്ളി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇങ്ങനെ പറയുന്നു എന്നത് അദ്ദേഹം ഒരു വീണ്ടും വിചാരം നടത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ ഇപ്പം അതിൻ്റെ പേരിൽ നമ്മൾ കടന്നാക്രമിക്കാനൊന്നും പിന്നെ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ഒരു മുസ്ലിങ്ങളുടെ പ്രബോധനം എന്ന് പറയുന്നത് ഒരു തർക്കമാണെന്നുള്ളൊരു ലൈനിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം പലപ്പോഴും. ചിലപ്പോഴൊക്കെ വല്ലാതെ നമ്മളൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള സംസാരങ്ങളൊക്കെ വരുമ്പോൾ ആളുകളത് അയച്ചു തരാറുണ്ട്. അപ്പോൾ നമ്മളത് അത്ര ശ്രദ്ധിക്കാറില്ല. അത് ജനങ്ങൾക്കും ഏകദേശം മനസ്സിലായി. അതിൻ്റെ അടിയിലത്തെ കമൻസൊക്കെ വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. അദ്ദേഹം ആ വിഷയത്തിലൊരു വീണ്ടും വിചാരം നടത്തുന്നത് നന്നാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പിന്നെ നമ്മളെന്തായിരുന്നാലും കുഴപ്പങ്ങൾക്കും നമ്മൾ പോകില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ എന്ത് ചെയ്യും പറയും, അത് ഗുണകാംക്ഷയോട് പറയും. എന്നാൽ ഒറ്റപ്പെട്ട സ്ഖലിതങ്ങളും വിഷയങ്ങളും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവാം, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതാരെങ്കിലും നമ്മളെപ്പറ്റി വിമർശിക്കണമെങ്കിൽ നമ്മളതൊക്കെ പ്രശ്നമല്ല, അതൊക്കെ നമ്മൾ തകരാറുള്ളത് തിരുത്തും, അല്ലാത്തത് നമ്മളതിൻ്റെ വിശദീകരണം പറയും. അതിലൊന്നും നമുക്കെന്തില്ല, ഒരു പ്രശ്നമില്ല. പിന്നെ മാത്രമല്ല വേറെ കാര്യം കൂടെ എന്താ വെച്ചാൽ, ഇപ്പോൾ തർക്കപരമായ വിഷയം വിടുക. പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കഴിഞ്ഞ സ്പോട്ട് ലൈറ്റിന് ഇങ്ങോട്ട് വരുമ്പോൾ സാധാരണ നമ്മൾ നടന്നു വരുന്നൊരു വഴിയുണ്ട്. ഞാൻ ആ വഴിയിലൂടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ബാഗും പിടിച്ച് കുറേ നടന്ന് ആ വഴിയുടെ ആ ഗേറ്റിൻ്റെ അടുത്ത് അവിടെ എത്തി. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഇതുവരെ ഇല്ലാത്തൊരു ഗേറ്റ്, ഇതുവരെ ഇല്ലാത്തൊരു ഗേറ്റ്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ ഈ ബിൽഡിങ് ശരിക്കും കാണും, ഇവിടെ തൊട്ട് ഇറങ്ങിയാണ്. അപ്പോഴോ നോക്കുമ്പോൾ വലിയ പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയിട്ടുണ്ട്.
എനിക്ക് സംഭവിച്ചതുപോലെ
സംഭവിച്ചു അല്ലേ? ആ, അപ്പോൾ എനിക്കത് അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ, വളരെ പിന്നെ ദൂരം ചുറ്റിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് എത്രയോ കഷ്ടി ഞാൻ ഓടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത്രയും വഴി ചുറ്റിയിട്ട് ഇവിടെ വന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇതൊരു പള്ളിയെന്ന് വിചാരിക്കുക. നമ്മൾ ഈ പിന്നെ ഈ സ്റ്റുഡിയോൻ്റെ അടുത്ത് ഒരു പള്ളിയാണ്, ഇതിലൂടെ ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഈ തൊട്ടടുത്ത വീട്ടുകാരന് ഇനി ഈ പള്ളി ആക്സസ് അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന് അഞ്ചു വക്തം നിസ്കരിക്കണമെങ്കിൽ ഒരു പള്ളി വേണ്ടി വരും. അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയ എയർ ഡിസ്റ്റൻസ് നോക്കിയാൽ ചിലപ്പോൾ എന്തായിരിക്കും, രണ്ട് തൊട്ടടുത്തായിരിക്കും.
അടുത്ത്.
പക്ഷെ ജനങ്ങളെ വഴിയും ആക്സസും നോക്കിയാൽ ഇപ്പോൾ കേരളത്തിൽ ദേശീയപാതകൾ വന്നുകൊണ്ടിരിക്കുന്നു. ചില പള്ളികളൊക്കെ അപ്രസക്തമായി പോയി. അതുപോലെ റോഡ് വികസനം, കടകൾ, അതൊക്കെ വരുമ്പോൾ അതുപോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ജനസാന്ദ്രത കൂടുന്നു. അപ്പോൾ അവിടെ പണ്ട് ഒരു പലചരക്ക് കടയേ ഉണ്ടാവുള്ളൂ, അതേപോലെ തന്നെ വേറൊരു ഇതേ ഉണ്ടാവുള്ളൂ. അവിടെ ഇപ്പോൾ എത്ര എണ്ണം വന്നിട്ടുണ്ട്, എത്ര ബേക്കറി വന്നിട്ടുണ്ട്, എത്ര മെഡിക്കൽ ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ ഷോപ്പ് വരാം, ബ്യൂട്ടി പാർലർ വരാം, പിന്നെ പലചരക്ക് കടകൾ വരാം, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വരാം. മനുഷ്യന്മാർ കൂടുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഒന്നിലധികം വരാം. പക്ഷേ ഇതൊക്കെ മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങൾക്ക് മാത്രം സഹായകമാണ്. മനുഷ്യൻ്റെ ആത്മീയ ആവശ്യങ്ങൾക്കും അഞ്ചുവക്ത് നിസ്കരിക്കാനും അതുപോലെ തന്നെ അവനവൻ്റെ തൗഹീദും വിശ്വാസവും കാര്യങ്ങളും അനുസരിച്ച് ജീവിക്കാനും പറ്റുന്ന ഒരു പള്ളി മാത്രം വന്നാൽ അത് ഭയങ്കര കുഴപ്പമാണ്, ഭയങ്കര പ്രശ്നമാണ് എന്നൊരാഖ്യാനത്തിലേക്ക് കൊണ്ടുപോകുന്നത് സതുദ്ദേശപരമല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിൽ തന്നെ ഇപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അനുമതിയും കാര്യമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ഈ നിയമപരിഷ്കാരങ്ങൾ അത് പലപ്പോഴും ഈ ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെയൊക്കെ ഇങ്ങനെ ഒരു അവരിലൊരു ആശങ്ക ഉണ്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെ ആ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെ കാണുന്നതാണ്?
അല്ല, ഇതിൽ ആകെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. ഒന്നെന്താ വെച്ചാൽ ഈ ഇപ്പോൾ കലക്ടറുടെ ഒരു നിരീക്ഷണത്തിലൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ചാൽ ആരാധനാലയങ്ങളുമായി
അതിൽ കലക്ടർക്ക് ഇപ്പോൾ റോളില്ല.
ഇപ്പോൾ റോളില്ല, നേരത്തെ
അല്ല, നേരത്തെ എല്ലാവരും പറഞ്ഞ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആക്റ്റാണുള്ളത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊരു മുസ്ലിം പള്ളി എന്നുള്ളത് പിടിച്ചിട്ട് 36 55 എന്നുള്ളത് നിരീക്ഷിക്കാൻ ശരിക്കും പാടില്ല.
അതൊന്നാമത്. രണ്ടെന്താ വെച്ചാൽ ഈ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും പ്രത്യേകമായിട്ട് വിഭജിച്ച് നോക്കേണ്ട ആവശ്യമോടല്ലാത്തതാണ്. ഇവിടെ എനിക്ക് വേണമെന്ന് വെച്ചാൽ ഒന്ന്, എന്തുകൊണ്ടാണ് ഒരു പുതിയ പള്ളിക്ക് ഇപ്പോൾ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടെന്ന് വയ്ക്കുക, എന്നാലൊരു പള്ളിക്ക് വേണ്ടി ഒരാൾ പോകുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അതെന്തായിരിക്കാം? നമുക്കെല്ലാവർക്കും അറിയാം, ഈ പറയുന്ന പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ചില അവർ പിന്തുടരുന്ന ആരാധനാ വിശ്വാസം ഒക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില വ്യതിരിക്തതകളുണ്ട്. അത് പരസ്പരം യോജിച്ചു പോകാൻ കഴിയാത്ത വിധം വ്യത്യസ്തത ഉള്ളത് തന്നെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വിശ്വാസമനുസരിച്ച് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന ഒരാരാധനാലയം വേണമെന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം പോലെയൊക്കെ തന്നെ പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ്. അതാണല്ലോ വിശ്വാസത്തിനുള്ള ഒരു വിശ്വാസി എന്നർത്ഥത്തിൽ അവർക്ക് ലഭിക്കേണ്ട ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവകാശം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിഷേധിക്കാൻ പറ്റില്ല. അത് കൃത്യമായിട്ടും നിയമപാലകർ ഈ കോടതിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലൊരു അവകാശ നിഷേധം സംഭവിക്കാൻ പാടില്ല. രണ്ട്, എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇത്തരത്തിലുള്ള നിയമപരമായ പെർമിഷൻസിന് വേണ്ടി ഒരു പക്ഷേ അധികാരികളെ സമീപിക്കുന്നത് അല്ലെങ്കിൽ നിർബന്ധമായും അധികാരം സമീപിക്കുന്ന മുസ്ലിങ്ങൾ മാത്രമായിരിക്കും. ധൈര്യമുണ്ടെങ്കിൽ എന്താണ് പരിശോധിക്കട്ടെ ഞാൻ പറയുന്നത്, അത് നിർബന്ധമായിട്ടും എന്താണ് ചെയ്യാറുണ്ട്.
അത്ര കണിശമായ ഫോളോ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ
പക്ഷെ മറ്റു മതവിഭാഗങ്ങളുടെ നിയമ പിന്നെ വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്രൈസ്തവ സഭകൾ തമ്മിൽ ആരാധനാലയങ്ങളുടെ വിഷയത്തിലൊക്കെ ഉണ്ട്.
അല്ല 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 അത് തർക്കമാണ്.
ആ തർക്കമാണ് അത്.
ഞാൻ മനസ്സിൽ ഇവിടെ നിർമ്മാണത്തിനോ മോഡിഫിക്കേഷനോ ഒക്കെ വേണ്ടിയിട്ട് പെർമിഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്, അതിന് യാതൊരു സംശയമല്ല.
നിർമ്മാണത്തിന് അനുമതി.
അത് ചലഞ്ചായിട്ട് പറയാൻ പറ്റുന്നതാണ് എന്ത് ചെയ്യുന്നത് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ആരാധനാലയം, മുസ്ലിങ്ങളുടേതല്ലാത്തൊരു ആരാധനാലയം വരുമ്പോൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊന്നും മുസ്ലിങ്ങൾ ഒരിക്കലും അതിനെതിരെ പരാതി കൊടുക്കുകയും അത് തടയാൻ ശ്രമിക്കുകയും ചെയ്യാറില്ല. എന്നാൽ തിരിച്ച് നേരത്തെ പറഞ്ഞ പോലെ പല താല്പര്യക്കാരായിട്ടുള്ള ആളുകളും പലരെ കൊണ്ടും ഇത്തരം പരാതികൾ കൊടുത്തുകൊണ്ട് തടയാനുള്ള ശ്രമങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. ഇതൊപ്പം മനസ്സിലാക്കേണ്ടപ്പോൾ ഈ യു പിയിൽ 2000-ൽ തന്നെ രാംപ്രകാശ് ഗുപ്ത എന്ന് പറയുന്ന അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് വന്നൊരു regulation of public religious buildings and places bill എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതിൽ പറഞ്ഞെന്ന് വെച്ചാൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ കലക്ടറുടെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആരാധനാലയങ്ങൾ പണിയാൻ പറ്റില്ല. അത് വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പള്ളികൾ പണിയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കണ്ടീഷൻസ് കൂടെ കൊണ്ടുപോകുന്നു. എന്താ വെച്ചാൽ ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെന്താ വെച്ചാൽ കൺസ്ട്രക്ഷൻ ശേഷവും വേണമെങ്കിൽ DM-ന് ഈ പെർമിഷൻ ക്യാൻസൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതും കൂടെ ഇത്തരത്തിലുള്ള ആരാധനാലയങ്ങൾക്കെതിരെയുള്ള അവകാശ നിഷേധങ്ങൾക്കെതിരെയുള്ള സാധനങ്ങളും കോടതി പരിഗണിക്കുകയും അത് കൃത്യമായിട്ടൊരു പരിഹാരം കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്.